പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പേഴ്സണലായിട്ട് കുറേ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഫേസ്ബുക്ക് പേജിലൊക്കെ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് പുതിയ വീഡിയോ ഒന്നും ഇല്ലാത്ത വീഡിയോ ഒന്നും ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും ശരി, ഞാൻ പുതിയ വിവരങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്ത. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ്. എന്തായാലും ശരി, ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മൾ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരും. എൻ എം എം എസ്സിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവും അടിയിൽ ഇ കെ വൈ സി. അപ്പോൾ അത് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാരെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ആദ്യം നമ്മൾ തൊഴിലാളികളെക്കുറിച്ച് മാത്രമായിരുന്നു, തൊഴിലാളികൾ മാത്രം ചെയ്താൽ മതിയായിരുന്നു എന്നാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയത് ഓരോ പഞ്ചായത്തിലെയും പരമാവധി തൊഴിലാളികളെ, അതായത് നമ്മൾ ആദ്യം ചിലപ്പോൾ തൊഴിലെടുത്തുകൊണ്ടിരുന്ന, അതായത് ബുക്കിൽ നമ്മുടെ തൊഴിൽ കാർഡിൽ ഉള്ള പേരുള്ള എല്ലാവരും ചിലപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാവില്ല. അപ്പോൾ അതിൽ പോകാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് പ്രകാരം മുഴുവൻ പുസ്തകത്തിലുള്ള എല്ലാ ആൾക്കാരും, ഒരു വീട്ടിൽ മൂന്നംഗങ്ങളുണ്ട്, ചിലപ്പോൾ ഒരാളെ ജോലിക്കൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ സ്ഥിരമായിട്ട് മറ്റുള്ള ആൾക്കാർ ജോലിക്ക് പോകണമെന്നില്ല. എന്തായാലും അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് പുതിയ എല്ലാവരുടെയും ആ ലിസ്റ്റ്, ആ കാർഡിലുള്ള എല്ലാവരെയും ഇ കെ വൈ സി ചെയ്തിട്ട് വെരിഫൈഡ് ചെയ്യണം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തൊഴിൽ ഉടമകൾ, ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലുടമകൾ തൊഴിൽ കാർഡ് എടുത്തിട്ടാണല്ലോ നമ്മൾ തൊഴിൽ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുടമകളെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടാവില്ല. അവരെയും കൂടി ഇപ്പോൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവർ വേറെ പഞ്ചായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അവർ അവിടുന്ന് ചെയ്താലും മതി. ഏത് പഞ്ചായത്താണെന്ന് വെച്ചാൽ അവിടുത്തെ തൊട്ടടുത്തുള്ള മേറ്റുമാരുടെ അടുത്ത് നിന്ന് ചെയ്താലും മതി, എങ്ങനെയാലും ശരി. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, എല്ലാവരെയും ചെയ്യുക. അതായത് തൊഴിലുറപ്പിൽ പേര്, ബുക്കിൽ പേരുള്ള എല്ലാ തൊഴിലാളികളും ഒപ്പം തന്നെ തൊഴിലുടമകൾ, തൊഴിൽ എടുക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമകളുടെയും കൂടി ഇ കെ വൈ സി ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശമുള്ളത്. അപ്പോൾ പുതിയതല്ല, എന്തായാലും അത് തുടർന്ന് വരികയാണ്. അപ്പോൾ എല്ലാവരും അത് ഒന്ന് ശ്രദ്ധിക്കുക, വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്തിട്ട് പൂർത്തീകരിക്കുക. നമ്മുടെ തൊഴിൽ മൊത്തത്തിൽ ലിസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ പഞ്ചായത്തിലും എത്ര പരമാവധി എത്ര പേര് ചെയ്യുന്നുണ്ട്. ഇപ്പം ചെയ്യുന്ന ആൾക്കാരാവണമെന്നില്ല, മുന്നേ ചെയ്തിട്ടുള്ള ആൾക്കാരായാലും അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ വീഡിയോ, പുതിയ വിവരങ്ങളുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നുണ്ട്. വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് മുൻപ് ജോലി ചെയ്ത ആൾക്കാർ പുസ്തകത്തിൽ പേരുണ്ടെങ്കിൽ അവരത് ചെയ്യാം. ഒപ്പം തൊഴിൽ ഉടമകളുടെ ഈ കെ വൈ സി കൂടി ചെയ്തിട്ട് മുഴുവൻ പഞ്ചായത്തിലും വിവരങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളത്. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you, thank you.